അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. മങ്കൂസ് മൗലിദിൻ്റെ ആദ്യത്തെ ഹിക്കായത്ത് കഴിഞ്ഞു. ഇനി ബൈത്തിലേക്ക് കടക്കുകയാണ്. ബൈത്ത് ഓരോ ബൈത്തിനും ജവാബ് ചെല്ലുന്ന രീതിയാണ് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഖന്ദഖിൻ്റെ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് സ്വഹാബത്തുൽ കിറാം അവർക്ക് ആവേശം കിട്ടുന്നതിന് വേണ്ടി ബൈത്തുകൾ ചൊല്ലി കാര്യം പറഞ്ഞപ്പോൾ അതിനെ ജവാബ് ചൊല്ലി നമുക്ക് ബൈത്തിന് ജവാബ് ചെല്ലുന്നതിൻ്റെ മാതൃക മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നൽകുകയാണ്. നഹ്നുല്ലദീന ബായഉ മുഹമ്മദ അലൽ ജിഹാദി മാ ബഖൈനാ അബദാ. ആയുസ് തീരുന്നത് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ജീവൻ കളയാൻ റെഡിയാണ് എന്നുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്തവരാണ് നമ്മൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജവാബ് ചൊല്ലി, അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുൽ ആഖിറ ഫഗ്ഫിറിൽ അൻസാറ വൽ മുഹാജിറ. മറ്റൊരു റിവായത്തിൽ കാണാം, അല്ലാഹുമ്മ ഇന്നൽ ഐശ ഐശുൽ ആഖിറ. അള്ളാഹുവേ, ആഖിറത്തിലുള്ള നന്മയല്ലാതെ ഞങ്ങൾക്കൊരു നന്മയുമില്ല. ആഖിറത്തിലുള്ള ജീവിതമല്ലാതെ മറ്റൊരു ജീവിതമില്ല. യഥാർത്ഥ ജീവിതം വരുന്നത് പരലോകത്താണ്. അൻസ്വാറുകളും മുഹാജിറുകളുമാകുന്ന നിൻ്റെ ദീനിൻ്റെ പടയാളികൾക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ എന്നർത്ഥം വരുന്ന ജവാബ്. എല്ലാ മൗലിദുകളിലും മദ്ഹുകളിലും ബുർദകളിലുമൊക്കെ ഓരോ വരികൾക്കും ജവാബ് ചൊല്ലുക എന്നുള്ളത് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ച ഒരു ശൈലിയാണ്. ഒന്നാമത്തെ ഹിക്കായത്തിൻ്റെ ബൈത്തിന് ജവാബ് അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്തും സലാമുകളും അർപ്പിക്കുകയാണ്. ജവാബുകളിൽ ഏറ്റവും നല്ലത് അങ്ങനെ തന്നെയാണ്. ധാരാളം സ്വലാത്തുകൾ സലാമുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന രീതിയിൽ ജവാബായിരിക്കുക. അസ്വലാത്തു അലൻ നബി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സർവ്വ ഗുണവും ഉണ്ടായിരിക്കട്ടെ. സ്വലാത്ത് എന്ന് പറയുന്നത് അർ റഹ്മത്തുൽ കാമിലത്തുൽ മഖ്റൂനത്തു ബിൽ കറം, അള്ളാഹുവിൻ്റെ ബഹുമാനവും ആദരവും ചേർന്ന് വരുന്ന ഒരു കരുണയാണ് സ്വലാത്ത്. ആ ഗുണം സ്വലാത്ത് കാരുണ്യം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടാവട്ടെ. വസ്സലാമു അലർ റസൂൽ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൻ്റെ സലാമും ഉണ്ടാവട്ടെ. എങ്ങനത്തെ ഹബീബാണ്? അഷ്ഷഫീഉൽ അബ്തഹി, ഷഫീആയ ശിപാർശകനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശിപാർശകൻ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ മുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നവനെയാണ് ഷഫീഅ എന്ന് പറയാം. അള്ളാഹുവിൻ്റെ മുമ്പിൽ പാപികളായ ദോഷികളായ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ അബ്തഹി, അബ്തഹ് പ്രദേശവാസിയായ, മക്കയുടെയും മിനയുടെയും ഇടയിലുള്ള ഒരു പ്രദേശമാണ് അബ്തഹ്. ഈ അബ്തഹിൽ താമസിക്കുന്നവരായ എന്ന അർത്ഥത്തിലാണ് ഇവിടെ അബ്തഹി എന്നുള്ള നിസ്ബ വന്നത്. വൽ ഹബീബ്, അള്ളാഹുവിൻ്റെ ഹബീബുമാണ്. അൽ അറബി, അറബി വംശജനുമാണ്. അറബി ആയി ജനിച്ച അള്ളാഹുവിൻ്റെ ഹബീബായ ഷഫീആയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. ഇനി ബൈത്ത് ഒന്നാമത്തെ വരി, അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അൻത അങ്ങ്, തത്ലുഉ വെളിവായിരിക്കുന്നു, ബൈനന ഞങ്ങളുടെ ഇടയിൽ, ഫിൽ കവാകിബി നക്ഷത്രങ്ങൾക്കിടയിൽ, കൽബുദൂർ ചന്ദ്രനെ പോലെ. നക്ഷത്രങ്ങൾക്കിടയിൽ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രൻ നക്ഷത്രങ്ങളെക്കാൾ ശോഭയോടുകൂടെ വലുപ്പത്തിലും പ്രകാശത്തിലും മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ഉദിച്ചു നിൽക്കുമ്പോൾ ചന്ദ്രനെ കാണാനൊരു ഭംഗിയാണ്, ആ ആകാശം തന്നെ കാണാനൊരു ഭംഗിയാണ് എന്നതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് പറയുന്ന പൂർണ്ണചന്ദ്രൻ നക്ഷത്രങ്ങൾക്കിടയിൽ, അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്. ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, നിങ്ങൾ ആരെ പിന്തുടർന്നാലും വിജയത്തിലെത്താം. ആ നക്ഷത്രങ്ങൾക്കിടയിൽ ബദർ ഉദിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബൽ അല്ല, അങ്ങനെ പറഞ്ഞാൽ കുറച്ച് കുറഞ്ഞു പോകും. വ അഷ്റഫു മിൻഹു, അതിനേക്കാൾ അഷ്റഫാണ്, ഏറ്റവും മേലെയാണ്, ഉന്നതിയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പോരാ, അതിലും മേലെയാണ്. യാ സയ്യിദി, ഓ എൻ്റെ നേതാവേ, ഖൈറൻ നബി, നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠരായ എൻ്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങൾ നക്ഷത്രങ്ങൾക്കിടയിൽ ഉദിച്ച പൗർണമി ചന്ദ്രൻ അതിനേക്കാൾ മേലെയാണ് ഞങ്ങൾക്ക് അങ്ങയെ കാണുന്നത്. അൻത ഉമ്മുൻ അം അബുൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അൻത ഉമ്മുൻ, അങ്ങ് ഞങ്ങളുടെ ഉമ്മയാണോ, അം അബുൻ, അല്ല ബാപ്പയാണോ, മാ റഅയ്നാ, ഞങ്ങൾ കണ്ടിട്ടില്ല, ഫീഹിമാ, അവർ രണ്ടുപേരിലും ഞങ്ങളുടെ ഉപ്പയിലും ഉമ്മയിലും ഞങ്ങൾ കണ്ടിട്ടില്ല, മിസ്ല ഹുസ്നിക, അങ്ങയെപ്പോലെയുള്ള ഗുണം, അങ്ങയുടെ സ്വഭാവ ഗുണം പോലെ, അങ്ങയുടെ പെരുമാറ്റം പോലെ ഒരു ഗുണവും ഞങ്ങൾ അവരിലൊന്നും കണ്ടിട്ടില്ലല്ലോ. ഖത്തു, തീരെ തന്നെ. ഉമ്മ എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഉപ്പയും അങ്ങനെ തന്നെ. ഈ ഉമ്മയും ഉപ്പയും തിരിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രിയപ്പെട്ടതായതുപോലെ ഉമ്മാക്കും ഉപ്പാക്കും കുട്ടികളും പ്രിയപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഉമ്മയും ഉപ്പയും അവരുടെ ജീവിതം മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നവരാണ്. എന്നാൽ അവരിൽ പോലും ഞങ്ങളുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിക്കുന്ന ഗുണം, കാണിക്കുന്ന സ്വഭാവ മഹിമ കണ്ടെത്തിയിട്ടില്ല. അതിലും മേലെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിന് ചെയ്യുന്ന ഗുണം. യാ സയ്യിദി ഖൈറൻ നബി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, നിങ്ങളുടെ പുരുഷന്മാരിൽപ്പെട്ട ആരുടെയും ഉപ്പയല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ നമ്മൾ ഉപ്പയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അത് വൈരുദ്ധ്യമല്ലേ എന്നൊരു ചോദ്യം കുറച്ച് മുമ്പൊരാൾ ചോദിച്ചു. ഈ ചോദ്യം തന്നെ വിഡിത്തമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഔദാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിഗണന എല്ലാം വെച്ച് നോക്കുമ്പോൾ ഉമ്മയെക്കാളും ഉപ്പയെക്കാളും മേലെയാണ്. ഞങ്ങൾ ഉമ്മ എന്ന് വിളിക്കണോ ഉപ്പ എന്ന് വിളിക്കണോ എന്ന കൺഫ്യൂഷനിലാണ് എന്ന കവിഭാവനയെ ചോദ്യം ചെയ്യുകയാണ്. നിങ്ങൾ നോക്കി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം, അതിൽ ഉമ്മത്തിനെക്കുറിച്ച് ചിന്തിക്കാത്ത ഏതൊരു സമയമാണുള്ളത്? ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സമയം, അള്ളാഹുവിനെ നേരിട്ട് മുന്നിൽ കാണുകയാണ്.
ആ സമയത്ത് അള്ളാഹു അങ്ങേക്ക് രക്ഷയുണ്ടാവട്ടെ, അങ്ങക്ക് സലാമത്തുണ്ടാവട്ടെ, എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അള്ളാഹു ആശീർവദിക്കുമ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എനിക്ക് വേണം, ശരിയാണ്, പക്ഷെ പോരാ, എൻ്റെ സമുദായത്തിൽപ്പെട്ട പാവപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന നിന്നെ അനുസരിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളുണ്ട്, ഇബാദു സ്വാലിഹീങ്ങൾ, ആ ഉമ്മത്തിനും നിൻ്റെ ഗുണവും രക്ഷയും ഉണ്ടാവണം എന്ന് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങിയ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അൻപത് വക്ത് നിസ്കാരം കൊടുത്തു. ആ നിസ്കാരത്തെ നമ്മുടെ പ്രയാസം ചിന്തിച്ചുകൊണ്ട് അഞ്ചാക്കി ചുരുക്കി വാങ്ങിയ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗലാ നശുഖ അലാ ഉമ്മത്തി ലാമർത്തുഹും ബിസ്സിവാക്ക്. മിസ്വാക്കിൻ്റെ കാര്യം പറയുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മത്തിനെങ്ങാനും പ്രയാസമാകില്ലായിരുന്നുവെങ്കിൽ മിസ്വാക്ക് ഞാൻ നിർബന്ധമാക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടാണ് നമുക്ക് നിയമങ്ങൾ തന്നത്. തറാവീഹ് നിസ്കാരം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ സഫ് കെട്ടിയ സ്വഹാബത്ത് ദിനം പ്രതി കൂടിക്കൊണ്ടിരുന്നപ്പോൾ സ്വഹാബത്തെ, നിങ്ങളുടെ ആവേശം കണ്ട് ഇതെങ്ങാനും ഫർളായി കഴിഞ്ഞാലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. സ്വഹാബത്തിനത് പ്രയാസാവില്ല, മുത്തുനബിക്കും അത് പ്രയാസമല്ല. പക്ഷെ നമുക്ക് ആ ഫർള് വീട്ടാൻ കഴിയില്ല എന്ന പ്രയാസം കണ്ടറിഞ്ഞുകൊണ്ട് അന്ന് അതിൽ നിന്ന് പിന്മാറിയ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അങ്ങനെ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മെ ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്ന ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിൻ്റെ സമയത്തും നമ്മെ ഓർത്തിട്ടാണല്ലോ കരഞ്ഞത്. ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ സമുദായമേ, എൻ്റെ സമുദായമേ എന്നല്ലേ വിളിച്ചത്. ഇനി സ്വർഗത്തിൽ പ്രവേശിച്ചാലോ, ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് സ്വർഗം കിട്ടിയതിന് ശേഷം പിന്നിലേക്ക് നടക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് പുറത്തിറങ്ങി നടക്കാൻ നോക്കുമ്പോൾ മലക്കുകൾ ചോദിക്കുകയാണ്, എന്തിനാ നബിയെ? അവിടുന്ന് പറയുന്നത്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട അവസാനത്തെ വ്യക്തിയും സ്വർഗത്തിൽ കയറാതെ ഈ സ്വർഗം കിട്ടിയിട്ടെന്താ കാര്യം? എനിക്ക് സ്വർഗത്തിൽ എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? അതുകൊണ്ട് എൻ്റെ ഉമ്മത്തിലെ മുഴുവൻ ആളുകളെയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ടല്ലാതെ എനിക്ക് സ്വർഗം വേണ്ട. അള്ളാഹുവിൻ്റെ സുഖവും അനുഭൂതികളും കിട്ടിയിട്ട് അത് നമുക്ക് വേണ്ടി ത്യജിക്കുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദാഹരണങ്ങളാണ്.
അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ടി ചെയ്യുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവവും തങ്ങളുടെ പ്രകൃതിയും ഗുണവും എടുത്തു നോക്കുമ്പോൾ ഉപ്പയെക്കാളും ഉമ്മയെക്കാളും എത്രയോ മേലെയാണ്. അതാണ് കവി വിവരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിലും മുഹിബ്ബീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള ഒരു സംരംഭമായി നമ്മുടെ ഈ സംരംഭവും എല്ലാ കാര്യങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.